നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല. അമേരിക്കയിൽ നല്ല മതസ്വാതന്ത്ര്യമുണ്ട്. ചില ആളുകളൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവിടെ പള്ളിയില്ല, പള്ളിക്ക് മിനാരം ഉണ്ടാക്കാൻ പറ്റൂല. ഇതെല്ലാം വെറുതെ പറയുന്നതാ. പള്ളി ഉണ്ടാക്കുക, ചെറിയ പള്ളിയൊന്നും പറ്റൂല. ഒരു പള്ളി പള്ളി എന്ന് പറഞ്ഞാൽ അഞ്ച് ഏക്കർ സ്ഥലം വേണം, എന്നെങ്കിലേ പള്ളി കിട്ടുള്ളൂ, അംഗീകാരം കിട്ടുള്ളൂ.
മിനിമം
അല്ലെങ്കിൽ പിന്നെ ചെറിയ പ്രയറാളായിട്ട് അവിടെ ഇവിടെയൊക്കെ വല്ല ഉണ്ടാക്കാന്നല്ലാതെ പള്ളിയാണോ പെർമിഷൻ ഉണ്ട് അഞ്ച് ഏക്കർ വേണം.
പെർമിഷൻ കിട്ടണേ അഞ്ച് ഏക്കർ.
അത് ക്രിസ്ത്യൻ ചർച്ചിന് അത് ബാധക. അപ്പോൾ ഓരോ ടൗണിലും ഇന്ന് ധാരാളം, ഒന്നെന്നല്ല ഒരുപാട്. ഇപ്പം ന്യൂയോർക്കിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പള്ളികളുണ്ട് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല.
ന്യൂയോർക്കിൽ മാത്രം.
ന്യൂയോർക്കിൽ മാത്രം ഇരുന്നൂറ്റി എഴുപത്തിനാല് പള്ളികളുണ്ട്. അതുപോലെ പള്ളികളുണ്ട് എന്നല്ല, അവരൊക്കെ വളരെ ഉഷാറുമാണ്.
ആ
എന്നോടൊരു സഹോദരൻ, തിക്കോടിക്കാരനായ സഹോദരനോട് പറഞ്ഞു, ഈ കൊറോണ കാലത്ത് എനിക്കൊരു ജുമ നഷ്ടപ്പെട്ടു, വേറൊന്നും നഷ്ടപ്പെട്ടില്ല. അപ്പം എങ്ങനെ നിങ്ങൾ കൊറോണ കാലത്ത് എങ്ങനെ നിസ്കരിച്ചത്? പള്ളി പൂട്ടാനും ചർച്ച് പൂട്ടാനും ഓർഡർ ഇട്ടു. ഞങ്ങളതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പിന്നെ ഷെഡ് ഉണ്ടാക്കി. ആ ഷെഡിൽ നിസ്കരിക്കും, പള്ളിയല്ലേ പൂട്ടാൻ പറഞ്ഞിട്ടുള്ളൂ, ഷെഡ് ഉണ്ടാക്കാണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ എനിക്ക് കാണിച്ചു തന്നത് ഇതിലായിരുന്നു ഞങ്ങൾ നിസ്കരിച്ചിരുന്നത്. വാഷിങ്ടണിൽ അതിൻ്റെ ഹൃദയത്തിൽ തന്നെ കാപ്പിറ്റോൾ എന്ന് പറഞ്ഞതാണ് നമ്മളെ ഇപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് എന്ന് പറയുന്നത് പോലെയുള്ളത് അവിടുത്തെ ക്യാപിറ്റോളാണ്.
ക്യാപിറ്റലാണ്.
ഈ ക്യാപിറ്റോളാണ് അമേരിക്കൻ കോൺഗ്രസ് നടക്കുന്നത്. ഈ ക്യാപിറ്റോളിൽ ഒരു ജുമ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇന്ത്യക്കാർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം പാർലമെൻറ്റിൻ്റെ വെളിപ്പാടകലെ ഉണ്ടാവുള്ളൂ പള്ളി.
അധിക അധി അധികം ആൾക്കും അറിയാത്തൊരു കാര്യമാണത്.
ആ അതിൽ അറുപത് ആളുകൾ ഉണ്ടാകാറുണ്ട്. അറുപതിൻ്റെ അൻപതിൻ്റെ ഇടയിൽ ജുമയ്ക്ക് ആളുകൾ ഉണ്ടാകാറുണ്ട്. അതിൽ പങ്കെടുത്ത ഒരാളാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് എനിക്കത് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ, പഞ്ച് ചെയ്തിട്ടാണല്ലോ നമ്മൾ ഡ്യൂട്ടിക്ക് കിടക്കുക. ഡ്യൂട്ടിക്ക് കിടന്നാൽ പിന്നെ അവർക്ക് ഇനി പുറത്തിറങ്ങാൻ പാടില്ല. എന്ത് അടിയന്തരമാണെങ്കിലും പുറത്തിറങ്ങാൻ പാടില്ല. അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റും. അപ്പോൾ പിന്നെ അവർക്ക് ജുമ വേണമല്ലോ. അപ്പോൾ ജുമ ക്യാപിറ്റോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ജുമ. അപ്പോൾ നമ്മൾക്കത് കാണാൻ കഴിയില്ല. കാരണം എന്താ പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് കാണാന്നല്ലാതെ അതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ കഴിയില്ല.
ഉള്ളിലേക്ക് പ്രവേശനമില്ല.
അതാണ് അവിടുത്തെ അമേരിക്കയിലെ ഏറ്റവും ഒരു ഹാർട്ട് ഓഫ് സിറ്റി എന്ന് തന്നെയാണ് പറയുന്നത്, ഏറ്റവും ഹിസ്റ്റോറിക്കൽ പ്ലേസ്. ഒരു പള്ളിയിൽ ചെന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അവിടെ ഒരു വളരെ വെളുത്ത് മെലിഞ്ഞ് നീണ്ട ഒരാൾ താടിയൊക്കെ വെച്ചിട്ട് അദ്ദേഹവുമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് കാലിഫോർണിയ ഭാഗത്താ, ന്യൂയോർക്കിൽ പോകുമ്പോൾ എൻ്റെ മക്കളുണ്ട്, എൻ്റെ മൂന്ന് മക്കളും ഹാഫിലീങ്ങളാണ്, അവരവിടെ പള്ളിയിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ എനിക്കിപ്പോൾ അതങ്ങനെ കഴി സാധിക്കൊന്നുമില്ല, എന്നാലും ഞാൻ ആന്ന് പറഞ്ഞ്. ഇയാളെപ്പറ്റി പിന്നീട് കേട്ടത് ഇദ്ദേഹം ഒരു യഹൂദിയായിരുന്നു, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളാ. അപ്പോൾ അതുകൊണ്ട് അയാളിപ്പോൾ എന്താ ചെയ്യണതെന്ന് പറഞ്ഞാൽ നല്ലൊരു പണിയാണ് ചെയ്യണത്. മൂപ്പർക്ക് നല്ല സർഫിങ് അറിയാം, കടലിയാനറിയാം. അപ്പോൾ കുട്ടികളെ പള്ളിക്ക് വരുത്താൻ വേണ്ടി മൂപ്പരെന്താ ചെയ്യണേ, കുട്ടികൾക്കൊക്കെ സർഫിങ് പഠിപ്പിച്ചു കൊടുക്കും.
കടലിലുള്ള.
കടലുള്ള കടൽയാനം കടൽയാനം പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ ശരിക്ക് നോക്കിയാൽ നമ്മളെ നാട്ടിലുള്ളതിനേക്കാൾ അവിടുത്തെ ആളുകൾ മതബോധമുള്ളവരാ.
ഇസ്ലാമിക്.
മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരെന്ന് അർത്ഥം വെക്കരുത്, ഇന്ത്യക്കാർ വളരെ കുറവേ ഉള്ളൂ. കൂടുതലും പാകിസ്ഥാനികൾ, ബംഗാളികൾ, തുനേഷ്യ, അതുപോലെ അറബ്യൻ കൺട്രീസ് എന്ന ലിബിയ, ലെബനാൺ, ആ പറഞ്ഞ ഭാഗത്തു നിന്നുള്ള ആളുകളൊക്കെ ഉണ്ട്. പിന്നെ അമേരിക്കയിലുള്ള മറ്റൊരു വലിയ പ്രത്യേകത പറഞ്ഞാൽ അവിടെ ഒരുപാട് ചർച്ചുകൾ പള്ളിയാക്കി മാറ്റിയിട്ടുണ്ട്. പള്ളിയാക്കി മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചരിത്രം നമ്മൾ മനസ്സിലാക്കാതെ നാളുകളിലത് വികലമായി ചിത്രീകരിക്കും. അതായത് അമേരിക്കൻ ഭരണഘടനയിലും അതുപോലെ ബ്രിട്ടൻ ഭരണഘടനയിലും യൂറോപ്യൻ ഭരണഘടനയിലൊക്കെ എന്താന്ന് പറഞ്ഞാൽ ആരാധനാലയങ്ങൾ വിൽപ്പന നടത്താൻ പാടില്ല.
ആഹാ.
ആ ആരാധനാലയങ്ങൾ മറ്റൊരു വിഭാഗം ആളുകളുടെ ആരാധനാലയമായി കൺവെർട്ട് ചെയ്യുന്നതിന് വിരോധമില്ല. ആ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണെന്ന് യു കെയിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ അറുന്നൂറ്റി അൻപത് ചർച്ചുകൾ ഇന്ന് പള്ളിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ആ നടന്നതാണ്.
ഈ കൺവേർഷൻ നടന്നുകൊണ്ടാ?
പൈസ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. ആ പൈസ കൊടുത്തല്ല, വെറുതെ കൊടുക്കുന്നതല്ല.
അതെ അതെ.
പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരി വിചാരിച്ച മാതിരിയല്ല. ചില ചർച്ചുകളിൽ ജുമ നടക്കുന്നുണ്ട്. ഇതൊന്നും പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കൂല. ഞായറാഴ്ച ചർച്ചാണ്, വെള്ളിയാഴ്ച ജുമയാണ്.
ആഹാ. ജുമൈ.
അപ്പം അത്രയും സൗഹാർദ്ദത്തിലാണ്.
അതെ.